ഇവിടെ എടുക്ക്. കൂട്ടുകാരിയാണോ?
എന്നെ കാണിക്കണേ.
എനിക്കറിയില്ലടാ, അത് ഞാൻ ആദ്യം
എന്നെ കാണിക്കണേ. എങ്ങനെയാണ് ഫോട്ടോ?
കിണ്ടിയിലെ വെള്ളം ഒഴിച്ച് വാ കഴുകുക. ആ കുളമ്പിലേക്ക് വെക്കുക.
ആ ആര് ചോദിച്ചോ?
ആ
ഞാൻ ഓഡിയൻസായി.
എന്റെ ബാക്കി
ഏ വേണ്ട.
അടുത്ത് കൈപിടി.
വേണ്ട.
ആ കേക്ക.
നിന്നെ കൊച്ചസിന്റെ കല്യാണ ഓർക്കുന്നില്ലേ? നീ അങ്ങോട്ട് നോക്കിയേ, നീ അവിടെ കിടന്ന് തുള്ളു.
അയ്യോ, കൊടു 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 കൊടു.
ഇതുവരെ ചെറിയ അക്ഷരം മതി കേട്ടോ.
ഇനി കൈ കൊടുക്കണേ.
ആ നാളെ തലയിട്ടാൻ പാടില്ല. ആ
അച്ഛേ.
ഇനി ആർക്കാ നിന്റെ അയ്യരാണുണ്ടത്.
എനിക്കിവിടെ ഇരിക്കാൻ പാടില്ലേ?
അളിയനും പെങ്ങളും മധുരം വെച്ചതുകൊണ്ട് ഞങ്ങൾക്ക് മോതിരം ഇടണമായിരുന്നു. അപ്പം ചേട്ടായി മുത്തിന് മോതിരം ഇടാൻ പോകുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ മൂന്ന് മക്കളാണ്. ഞാനാണ് മൂത്തത്. എനിക്ക് രണ്ട് ഇള ആങ്ങളമാരാണ് കേട്ടോ എൻ്റെ ഇളയത്. അപ്പം നേരെ ഇളയതിൻ്റെ കല്യാണം കഴിഞ്ഞു, ടിനോക്കുട്ടൻ. ഇപ്പോൾ ദേ മുത്ത്, അവൻ്റെ പേര് ടിൻറ്റോ എന്നാണ്, ഞങ്ങൾ മുത്തേന്നാണ് വിളിക്കുന്നത്. അപ്പം എന്താ മുത്തിന് ചേട്ടായി മോതിരം ഇട്ടു കേട്ടോ. ഞങ്ങളതെല്ലാം കഴിഞ്ഞിട്ട് ദാ സ്റ്റേജിൽ നിന്ന് അങ്ങ് ഇറങ്ങി. പിന്നെ അച്ഛൻ മധുരം കൊടുക്കുവാണ് കേട്ടോ, അച്ചായിയാണത്. അപ്പം അച്ഛൻ മധുരം കൊടുക്കുവാണ് മുത്തിന്. പിന്നെ ഇതാ അമ്മച്ചിയാട്ടോ. അമ്മച്ചിയുടെ ഒപ്പം കുട്ടപ്പൻ ചേട്ടൻ കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ബന്ധുവാണ്, തൊട്ടടുത്താണ് വീട്. അപ്പം ചെറിയൊരു ഗിഫ്റ്റൊക്കെ അവന് കൊടുത്തു. പിന്നെ ഇതാ അമ്മച്ചി മധുരം കൊടുക്കുന്നു. ഇത് കഴിഞ്ഞിട്ട് എല്ലാവരും പിന്നെ മാറി മാറി വന്ന് മധുരം കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാവരും സദ്യയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളൊരു അർമാദമുണ്ട് ലാസ്റ്റ്, എല്ലാ കല്യാണ വീടുകളിലും ഉണ്ടല്ലോ, അതുപോലെ ഞങ്ങളുടെ ഒരു അർമാദമുണ്ട്. അപ്പം ഇങ്ങനെ പോകുന്നു കാര്യങ്ങൾ. അമ്മച്ചി മധുരം കൊടുത്തിറങ്ങി. പിന്നെ മധുരം കൊടുക്കുന്നത് രാമാമനാണ് കേട്ടോ. രാമാമൻ്റെ മധുരം കൊടുക്കുന്നുണ്ട്. എല്ലാവരും വാരിക്കോരി കൊടുക്കുക. അപ്പം ഇനി അടുത്തത് ഇനി അടുത്തത് ആരാ? ആരെയും കാണുന്നില്ലല്ലോ ഗൈസ്. ആ അതേ വരുന്നു, നാത്തൂനാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ടിനോക്കുട്ടനെന്ന്, അപ്പോൾ ടിനോയെയാണത്, വൈഫാണ് കേട്ടോ, കൃപ. അപ്പം ചേട്ടനും ചേട്ടത്തിയാണ് എൻ്റെ ആദ്യത്തെ നാത്തൂനും ചേട്ടനും ചേട്ടത്തി. ഓ അവൾ മധുരം കൊടുക്കട്ടെ എന്ന് വിളിച്ച് ചോദിച്ചിട്ടാണ് മധുരം കൊടുക്കുന്നത്. ഇതാ ഫോട്ടോയൊക്കെ എടുത്ത്. അപ്പോൾ ദേ പിള്ളേരെ അവർ കയറ്റിയില്ലെന്നേ. ശേ, കൊച്ചു താഴെ നിന്ന് മമ്മി മമ്മി എന്ന് വിളിച്ചത് കേട്ടില്ല. പിന്നെ ലാസ്റ്റ് ഇതാ കൊച്ചിനെ കയറ്റി. ദേ കൊച്ചു കൊച്ചാപ്പിന് മധുരം കൊടുക്കുന്നു. അണ്ട ഞങ്ങളുടെ ആദ്യ മോള് മധുരം കൊടുത്തു. പിന്നെ ഒരു ഫോട്ടോയൊക്കെ എടുത്തു. ഇത് കഴിഞ്ഞിട്ട് പിന്നെ തുടരെ തുടരെ മധുരം കൊടുക്കലാണ് കേട്ടോ.
അപ്പം മധുരം കൊടുക്കലിൻ്റെ ബാക്കി വീഡിയോസും സദ്യവട്ടങ്ങളും പിന്നെ ഞങ്ങളുടെ അർമാദമൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാവേ. അതുവരെ ബായ്. അപ്പോൾ അതേ ബായ് പറഞ്ഞപ്പോഴത്തേക്ക് അമ്മച്ചിയുടെ ചേച്ചിയാട്ടോ, അമ്മയ്ക്ക് പിറ്റ തലേന്ന്, അതായത് മധുരം വേയുടെ തലേന്ന് പെട്ടെന്ന് പ്രഷർ കയറി സുഖമില്ലാണ്ടായി. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലൊക്കെ പെട്ടെന്ന് കൊണ്ടുപോയി. അപ്പം അമ്മയ്ക്ക് അതിൻ്റെ ഒരു വിഷമം ബുദ്ധിമുട്ടും ഉണ്ട്. അപ്പം ആ ബായ് ആദ്യം പറഞ്ഞിരുന്നെങ്കിലും പിന്നെയും ബായ്. ഇതിൻ്റെ ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് പുറകെ വരാം കേട്ടോ. അപ്പം ബായ്.